ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് tower, Nilambur road, Wandoor. Branch Kalikavu. ഒയാക്, transforming dream into reality.
ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന ജയമോഹിനിയുടെ സർജറിക്കും മറ്റു ചെലവുകൾക്കുമായി ഫണ്ട് കണ്ടെത്താൻ ഞായറാഴ്ച അമരമ്പലം പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ഏകദിന ധനസമാഹരണം നടത്തുന്നു. പഞ്ചായത്തിലെ മുഴുവൻ ആളുകളും മഹദുദ്യമത്തിൽ പങ്കാളികളാകണമെന്ന് ഭാരവാഹികൾ പഞ്ചായത്ത് ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഓരോ വാർഡ് മെമ്പർമാരുടെയും നേതൃത്വത്തിൽ അതാത് വാർഡുകളിൽ നടക്കുന്ന ഫണ്ട് ശേഖരണത്തിൽ നാട്ടിലെ എല്ലാ ക്ലബ്ബുകളും സന്നദ്ധ സേവകരും രാഷ്ട്രീയ പ്രവർത്തകരും സഹകരിക്കണമെന്നും പഞ്ചായത്തിലെ മുഴുവൻ ആളുകളും ഫണ്ട് കളക്ഷനിൽ സാമ്പത്തിക സഹായം നൽകി സഹായിക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ജയമോഹിനി ചികിത്സ സഹായ ഫണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. നമുക്കറിയാം, അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം മൈലിൽ താമസിക്കുന്ന ജയമോഹിനി ശ്വാസകോശ അസുഖം ബാധിച്ച് ഹൈദരാബാദിലെ യശോദ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ശ്വാസകോശം മാറ്റണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിപുലമായൊരു കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഫിറോസ് കുന്നുമുറമ്പിൽ ഒരു വീഡിയോ വന്ന് ചെയ്തു. ഇപ്പോൾ നമുക്ക് അക്കൗണ്ടിലും അതുപോലെ തന്നെ ഇവിടെ കമ്മിറ്റി ഭാരവാഹികൾ പിരിച്ച പൈസ അടക്കം മുപ്പത് ലക്ഷം രൂപയാണ് ഇതുവരെ നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമുക്ക് എൺപത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ മാത്രമാണ് ജയമോഹിയെ ഓപ്പറേഷൻ ചെയ്ത് തിരിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുക. എന്നാൽ ആകെ വന്നത് നമ്മുടെ കയ്യിൽ മുപ്പത് ലക്ഷം രൂപയാണ്. അതുകൊണ്ട് കമ്മിറ്റി തീരുമാനപ്രകാരം അമരമ്പലം പഞ്ചായത്തിലെ പത്തൊമ്പത് വാർഡിലെ മുഴുവൻ വീടുകൾ കയറി കളക്ഷൻ ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നാളെ പതിനാലാം തീയതി ഞായറാഴ്ച ക്ലബ്ബ് ഭാരവാഹികളും പൊതുപ്രവർത്തകരും കുടുംബശ്രീ ആളുകളൊക്കെ കൂടി നിങ്ങളുടെ വീട്ടിൻ്റെ മുന്നിൽ വരുമ്പോൾ ജയമോഹിനിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങളാൽ കഴിയുന്നൊരു സഹായം എല്ലാവരും ചെയ്ത് ജയമോഹിനിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എല്ലാവരും സഹായിക്കണം. പ്രത്യേകിച്ച്.
എൺപത് ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ചികിത്സയ്ക്ക് ഇതിനോടകം മുപ്പത് ലക്ഷത്തോളം രൂപയാണ് ലഭിച്ചിട്ടുള്ളത്. ഞായറാഴ്ച പ്രവർത്തകർ വാർഡിലേക്ക് കളക്ഷനുമായി വരുമ്പോൾ കഴിയുന്ന രീതിയിൽ ഓരോ കുടുംബവും മനസ്സോടെ പങ്കാളികളായി സഹായം നൽകണമെന്നും കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. ചികിത്സാ committee chairman president Illikkal Hussain, convener N Vishnu, treasurer Rajmohan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.